അപ്പൊ ഇന്ന് രണ്ട് പോത്തിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പോത്തല്ല, പോത്തും കുട്ടികളാണ്. അപ്പൊ നമ്മൾ ഇവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചന്തേന്ന് ഇന്ന് കൊടുന്നതാണ്. അപ്പൊ വെള്ളവും കാര്യങ്ങളും കുടിക്കോ എന്ന് നോക്കാനാണ് നമ്മൾ ഇതിനെ കൊണ്ടുവരുന്നത്. വെള്ളവും കാര്യങ്ങളും കുടിക്കുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ട് ആ പോത്ത് നേരാവുന്ന ലക്ഷണത്തിലേക്ക് വരും. അപ്പൊ നമ്മള് ആദ്യം പോത്ത്, അപ്പൊ നമ്മൾ ഇന്ന് കൊടുന്നിട്ട് തോത്തിൽ കെട്ടിയിരിക്കാണ്. വൈക്കോലും കാര്യങ്ങളൊക്കെ നല്ല തിന്നുന്നുണ്ട്. വൈക്കോലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം തീറ്റുണ്ട്. ഈ രണ്ടാളാണ്. നമ്മൾ പുറത്തേക്കൊന്ന് വിട്ട് കാണിച്ചു തരാം. ഒരാളിതാ നല്ല പോത്തും കുട്ടിയാ. ആ പോയിക്കോ, ബാ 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 വാ, അടക്കടക്കടക്ക് അന്യായിക്കട്ടെ. ബായ് ബായ്. പോത്തിന് പനിണ്ട്, പനിണ്ട്. അപ്പൊ പനിക്കുള്ള ഗുളികയും കാര്യങ്ങളൊക്കെ കൊടുക്കണം. വെള്ളം കുടിക്കണമെന്ന് നോക്കാം. അപ്പൊ വെള്ളം നന്നായി കുടിക്കണുണ്ട് രണ്ടും. ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ. വെള്ളം കൂടി ഉണ്ട്. തവിടിട്ട വെള്ളമാണ് കാണിക്കണം. ആ ചെമ്പട്ടി കാണിക്കോളൂ. തവിടിട്ട വെള്ളമാണ് കുടിച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ വെള്ളം കൂടി ഉഷാറാണ്. ഇതും വെള്ളം കുടിക്കുന്നുണ്ട്, രണ്ടും വെള്ളം കുടിക്കുന്നുണ്ട്. വൈക്കോലും കാര്യങ്ങളും ഒക്കെ തിന്നുന്നുണ്ട്. നോണ പറഞ്ഞിട്ടുള്ള കച്ചവടം ഇവിടെ ഇല്ല. ഇവിടെ നോണ പറഞ്ഞിട്ടുള്ള കച്ചവടമില്ല. വെള്ളം കാര്യങ്ങളും നല്ല കുടിക്കുന്നുണ്ട്. നല്ല കാലുയരുള്ള പോത്തും കുട്ടിയാണ്. ഈ പോത്തുകുട്ടി കുറച്ച് വയറുണ്ട്. ആ വെള്ളം കൂടി കുറച്ച് കുറച്ചാൽ മതി. തവിട് മാത്രം കൊടുക്കുകയാണെങ്കിൽ വെള്ളം കൂടി കുറയും. അപ്പൊ വെള്ളം കാര്യങ്ങളൊക്കെ കുടിക്കുന്നുണ്ട്. മൂപ്പരേട്ടാ പോണ്. അപ്പോ ഇനി എന്താ പരിപാടി വെച്ചാല് ചന്തന്ന് വരുമ്പോ ഈ എഴുത്ത് എപ്പോഴും ഉണ്ടാവും. അപ്പൊ ഇതിനെ നമുക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പൊ വേണമെങ്കിൽ ഒന്ന് വെള്ളടിക്ക, വെള്ളടിക്കേണ്ട ആവശ്യമില്ല. അപ്പോ പുല്ലും കാര്യങ്ങളൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല പോത്തും കുട്ടിയാണ്. ഇതിന്റെ വിലയും കാര്യങ്ങളും നമ്മൾ പറയണ്ടേ? അത് നമ്മൾ പറഞ്ഞുതരാം. വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. വെള്ളം നല്ല കുടിയുണ്ട്, എല്ലാം ഉണ്ട്. ഇനി നമ്മള് ഇവർക്ക് ഓരോ ഗുളികടെ പൊട്ടാണ്ട് കൊടുക്കുക, അതാ ശരിയാവുള്ളൂ. ഗുളികൊക്കെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പോത്തിനെ നമ്മള് പിന്നെ ചന്തയിൽ പോയി അങ്ങനെ നോക്കിയിട്ട് നല്ല രണ്ട് പോത്തും കുട്ടികൾ അതിന്റെ ഇടയിൽ നിൽക്കണുണ്ട്. അത് കാരണം രണ്ട് ചെറിയ പോത്തും കുട്ടികളുണ്ട് ഇങ്ങോട്ട് മേടിച്ച് പോകുന്നുള്ളൂ. അപ്പൊ തീറ്റയും കാര്യങ്ങളൊക്കെ ഉള്ള പോത്തും കുട്ടിയാണ്. അപ്പോ ഞമ്മള് ഒന്ന് അപ്പോ പനി ഉണ്ടാന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. ഇതിന് പനിയുണ്ട്, ഈ പോത്തും കുട്ടിക്ക് പനിയുണ്ട്, ഇതിന് പനിക്കുണ്ട്. ഇവിടെ ചൂട് വരുന്നുണ്ട്, ഇവിടെ ചൂട് വരുന്നുണ്ട്.
ഇതിന് പനിയില്ല, ഈ പോത്തുംകുട്ടിക്ക് പനിയില്ല, ആ പോത്തുംകുട്ടിക്ക് പനിയുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനുള്ള മരുന്നും കാര്യങ്ങളും നമ്മൾ കൊടുക്കണം. അപ്പോ അത് കൊടുത്തതിന്റെ ശേഷം ബാക്കിയുള്ള പരിപാടി നോക്കാം. നമ്മൾ മരുന്നെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഗുളിക എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ആയതുകൊണ്ടേ ഓരോ പൊട്ട് കൊടുത്താൽ മതി. ഇതിന്റെ സെന്ററിൽ പൊട്ടിക്കുക, സെന്റർ പൊട്ടിച്ചിട്ടുണ്ട്. ഗുളികയാണ് നിങ്ങളെ അസുഖം മാറാനുള്ളതാ, വേറെ ഒന്നുമില്ല. തിന്നോ. ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പൊ ഇനി ഇവനിക്കും കൊടുക്കാണ്ട്. അപ്പൊ ഇതാണ് ഇവനിക്ക് കൊടുക്കാനുള്ളത്. അപ്പൊ കൊടുക്കാൻ പോവാണ്. ഗുളികയാണ് തിന്നോ തിന്നോ, അണ്ണാക്കി വെക്കണ്ട. അന്നെക്കാട്ടി വലിയ മൂപ്പന്മാർ ഇവിടെ വന്നിട്ട് ഗുളിക കൊടുത്തിക്കണ്. ഗുളിക പിടിച്ചെടുക്കുക പിടിച്ചെടുക്കുക കാരണം എങ്ങനെ ഒന്ന് ബോസ്. ഈ പോത്തും കുട്ടികൾക്ക് വില ചോദിക്കുന്നത് 40,000 റുപ്യ. രണ്ടും കൂടി ചോദിക്കുന്നത് 40,000 റുപ്യാണ് ഇതിന് വില ചോദിക്കണത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക. നമ്മളെ യൂട്യൂബ് ചാനലിൽ നമ്പറുണ്ട്, പല വീഡിയോസിലും നമ്പർ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാ ഈ പോത്ത് കച്ചവടം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, that is a business, enquiry business. മറ്റുള്ള ബിസിനസ് പോലെയല്ല കോഴിമുട്ട കച്ചവടം. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നിലത്ത് വീണ് പൊട്ടി ലാഭവും നഷ്ടവും തന്നെ അതിൽ പോയേക്കാം. ഇത് നിലത്ത് വീണ് പൊട്ടില്ല, ലാഭവും നഷ്ടവും പോവില്ല. എന്തായാലും മുതൽക്കായെങ്കിലും കിട്ടും. മറ്റേ ലാഭവും നഷ്ടവും പോവാണ് കോഴിമുട്ട കച്ചവടത്തിൽ. അങ്ങനത്തെ ഒരു കച്ചവടമില്ല. ഇത് പറഞ്ഞ പോത്ത് കച്ചവടമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ താല്പര്യമുള്ളവർക്ക് പോത്തിനെ മേടിച്ചു കൊണ്ടുപോവാൻ നോക്കാം. നമ്മള് നല്ല പോത്തും കുട്ടികൾ ചന്തയിലുണ്ടെങ്കിൽ മേടിച്ചു കൊണ്ടുവരിക ചെയ്യുക. അല്ലാതെ അത് അങ്ങനെയാണ് ഇത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് അതിൽ ചോദിച്ചിട്ട് കാര്യമില്ല. ഇത് 40,000 റുപ്യ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ രണ്ടും കൂടി കൊടുക്കും. ഇനി കച്ചവടത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് വേണമെങ്കിലും അതും വരുത്താം. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക. പിന്നെ മാത്രല്ല, നമ്മളിപ്പോ ഇതിന് മോന്തക്കൊട്ടിട്ട് കൊടുത്താൽ ഒന്നും കൂടി പവർ തോന്നും. അങ്ങനെ പവറിൽ നമ്മൾ പോത്തിനെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഈ കാണുന്ന കാഴ്ചയിലുള്ള രണ്ട് കുട്ടികൾ, ഇത് മൊറ ചെമ്പട്ടിയൊന്നുമില്ല. കൊമ്പും തലയും ഒക്കെ കുഴപ്പമില്ലാത്ത കുട്ടികളാണ്. കൊമ്പും തലയൊന്നും വലിയ അയവേട് കാണുന്നില്ല. വളരുന്ന പോത്തും കുട്ടികളാണ്. നല്ല ഇണക്കത്തീക്കുള്ള നല്ല പോത്തും കുട്ടികളാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. 40,000 ഉറുപ്പ്യ നമ്മൾ കൊടുക്കുക. വലിയ ശല്യവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പോത്തും കുട്ടിയാണ്. ഈ പോത്തും കുട്ടികൾക്ക് കുറച്ച് വയറും കാര്യങ്ങളുണ്ട്. വയറും കാര്യങ്ങളും വരുന്നത് എന്താ വെച്ചാൽ വെള്ളം നന്നായി കുടിച്ചിട്ടുണ്ട്. വെള്ളം കുറച്ചേച്ച് കൊടുക്കുക, തവിട് കലക്കി കൊടുക്കുകയാണെങ്കിൽ പോത്തിന്റെ വയറ് പോകും. പിന്നെ ആ മോദകം ഇതൊക്കെ പാടെ അരച്ചി പൊടിച്ചിട്ട് പോത്തിന് കൊടുക്കുകയാണെങ്കിൽ വയറ് കുറയും. അപ്പോ ഇത് അതേപോലെ തന്നെ ഈ പോത്തും കുട്ടിയും കുഴപ്പമില്ലാത്ത നല്ല പോത്തും കുട്ടിയാ, നല്ല കൊമ്പും തലയാണ്. ഇതാ. അപ്പൊ നമ്മൾ ബരട ഗുളിക ഒക്കെ കൊടുത്ത്, ബരടല്ല പനിയുടെ ഗുളിക കൊടുത്ത്. ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ, ഒരു ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, പനിയുടെ ഗുളിക കൊടുക്കും. അപ്പൊ ഇനിയും കിട്ടുമല്ലോ വെച്ചിട്ടാണ് ഇപ്പൊ ഈ തല താത്തണത്. ഇനി നമ്മൾ കൊടുക്കില്ല, അതിന് വില കൂടുതലാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പോരി. 40,000 ഉറുപ്പിക രണ്ടും പടം നമുക്ക് കൊടുക്കാം. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go video. ഈ കാണുന്ന രണ്ട് പോത്തും കുട്ടികളാണ്. ഇത് മേടിക്കാൻ വേണ്ടി വന്ന് നോക്കണേ അല്ലേ? എന്താ പോത്തും കുട്ടിയുടെ അഭിപ്രായം?
നല്ല അഭിപ്രായമല്ലേ, സൂപ്പർ സാധനങ്ങളല്ലേ, കാലുവേരുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
കാലുവേരുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? നല്ല തീറ്റയുണ്ട്,
നല്ല തീറ്റയുണ്ട്, തീറ്റയും കൂടിയൊക്കെ ഉണ്ട്.
തീറ്റയും കുടിയൊക്കെ ഉണ്ട്. അപ്പൊ മൂപ്പരൊക്കെ വേണോ? വേണമെങ്കിൽ തരട്ടാ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
ആ, നല്ല പോത്തും കുട്ടികൾ. ആ തോത്തിലേ ഏതായാലും തോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിർത്തിക്കോളി. എന്തേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, ഞമ്മള് ചന്തന്ന് കൊടുന്ന പാടന്നെ പോത്തിനെ മേടിക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്.
ഹലോ,
എങ്ങനെയാ വെച്ചാൽ അതിന്റെ മട്ടം പോലെ ചോദിച്ചോളി.
32. ശരി ശരി, നോക്കാം.
ചോദിച്ചോളിട്ടാ.
അതെ,
എങ്ങനെ വെച്ചാലേ അതിന്റെ മട്ടം പോലെ നിങ്ങൾ സംസാരിക്ക്, ഒന്ന് ആലോചിക്ക് ട്ടാ.
ആ ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ.